കണക്കുകൾ പ്രകാരം 50% പെൺകുട്ടികൾക്കും ഈ ആർത്തവ സമയത്ത് അസഹനീയമായ വേദന അഥവാ ഡിസ്മെനോറിയ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ വെള്ളപ്പോക്കുണ്ടാകാം, അതുപോലെ അസഹനീയമായിട്ടുള്ള വയറുവേദന ആർത്തവ സമയത്ത് PID ഉള്ള കുട്ടികൾക്ക് ഉണ്ടായേക്കാം. പലപ്പോഴും ഈ പെയിനുമായിട്ട് വരുന്ന, ആർത്തവ സമയത്ത് വയറുവേദനയായിട്ട് വരുന്ന കുട്ടികളെ നമ്മൾ പ്രൈവറ്റായിട്ട് ഇരുത്തി ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വരാറുണ്ട്. നമ്മുടെ ഹാപ്പിനെസ് ഹോർമോണാണ് എൻഡോർഫിൻ. അപ്പോൾ അത് ഈ പെയിൻ കുറക്കുന്നതിലും സ്ട്രെസ്സ് കുറക്കുന്നതിലും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഞാൻ doctor Mufsila KK, Olive homeopathy clinic, Kizhissery, Malappuram ജില്ല. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൗമാരക്കാരായ പെൺകുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഗൈനക്കോളജിക്കൽ പ്രോബ്ലം ആയിട്ടുള്ള ആർത്തവ സമയത്തെ വയറുവേദന അഥവാ ഡിസ്മെനോറിയയെക്കുറിച്ചാണ്. കണക്കുകൾ പ്രകാരം 50% പെൺകുട്ടികൾക്കും ഈ ആർത്തവ സമയത്ത് അസഹനീയമായ വേദന അഥവാ ഡിസ്മെനോറിയ ഉണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ രണ്ടിലൊരു കുട്ടിക്ക് ഈ വയറുവേദനയുടെ ബുദ്ധിമുട്ട് വല്ലാത്ത രീതിയിൽ അവരനുഭവിക്കുന്നുണ്ട്. ഇതിൽ തന്നെ 10% കുട്ടികൾക്കും ഈ വയറുവേദന കാരണം ഒന്നോ രണ്ടോ ദിവസം വരെ സ്കൂള് ലീവ് എടുക്കുക, അല്ലെങ്കിൽ മുതിർന്ന ആളുകളാണെങ്കിൽ അവരുടെ ജോലി ലീവ് എടുക്കുക ഒക്കെ ചെയ്യേണ്ടി വരാറുണ്ട്. അതായത് ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന അത്രയും പ്രശ്നങ്ങൾ 10% കുട്ടികളിലെങ്കിലും കാണപ്പെടുന്നുണ്ട്. ആർത്തവ സമയത്തെ വയറുവേദന പ്രധാനമായും രണ്ട് രീതിയിലാണ്. ആദ്യത്തേത് പ്രൈമറി ഡിസ്മെനോറിയ എന്ന് പറയും. ഈ പ്രൈമറി ഡിസ്മെനോറിയയിൽ പ്രത്യേകിച്ച് യാതൊരു രോഗകാരണങ്ങളും ഉണ്ടാവില്ല. അതായത് പെൽവിക് ഓർഗൻസ് ആയിട്ടുള്ള നമ്മുടെ ഗർഭപാത്രമാണെങ്കിലും ഫെലോപ്പിയൻ ട്യൂബ്സ് ആണെങ്കിലും ഓവറീസ് ആണെങ്കിലും, അതായത് അണ്ഡാശയമാണെങ്കിലും സെർവിക്സ് ആണെങ്കിലും വെജൈന ആണെങ്കിലും ഒന്നും യാതൊരു രീതിയിലുള്ള രോഗങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എല്ലാ അവയവങ്ങളും പെർഫെക്റ്റ് നോർമലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാകും. പക്ഷേ പീരിയഡ്സ് ആകുന്ന സമയത്ത് ഇവർക്ക് അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടാകും. ഇതാണ് പ്രൈമറി ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. ഡിസ്മെനോറിയ അഥവാ ആർത്തവ സമയത്തെ വയറുവേദനയുടെ 90% വയറുവേദനയും ഇത്തരത്തിലുള്ള പ്രൈമറി ഡിസ്മെനോറിയയാണ്. ഇനി രണ്ടാമതൊരു വിഭാഗമാണ് സെക്കൻഡറി ഡിസ്മെനോറിയ. സെക്കൻഡറി ഡിസ്മെനോറിയയിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും അവയവങ്ങൾക്ക്, അതായത് ഗർഭപാത്രത്തിനോ ഫെലോപ്പിയൻ ട്യൂബിനോ അണ്ഡാശയങ്ങൾക്കോ അതുപോലെ സെർവിക്സിനോ വജൈനക്കോ ഏതെങ്കിലും ഒന്നിനുണ്ടാകുന്ന പ്രവർത്തന തകരാറ് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ മൂലമോ ഉണ്ടാകുന്ന ആർത്തവ സമയത്തെ വയറുവേദനയാണ് സെക്കൻഡറി ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് കാണുന്ന കാരണങ്ങളെന്ന് പറയുന്നത് നമ്പർ 1 എന്ന് നമുക്ക് എണ്ണാൻ പറ്റുന്നത് എൻഡോമെട്രിയോസിസ് ആണ്. ഈ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ മാത്രം കാണപ്പെടേണ്ട കോശങ്ങൾ പുറത്തേക്ക് കാണുന്ന ടിഷ്യൂസ് പുറത്ത് കാണുന്ന, ഗർഭപാത്രത്തിൻ്റെ അതേ ടിഷ്യൂസ് ഗർഭപാത്രത്തിൻ്റെ പുറത്ത് കാണുന്ന, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറ്റിപ്പിടിച്ച് കാണുന്ന രോഗാവസ്ഥയാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. എൻഡോമെട്രിയോസിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ആർത്തവ സമയത്ത് അസഹനീയമായ വേദനയാണ്. അതുപോലെ രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഫൈബ്രോയിഡ് യൂട്രസ് ആണ്. ഫൈബ്രോയിഡ് യൂട്രസിലും അതുപോലെ ശക്തിയായിട്ട് വയറുവേദനയും ശക്തിയായിട്ടുള്ള ബ്ലീഡിങ്ങും ഉണ്ടാകും. മറ്റൊരു കണ്ടീഷനാണ് എക്ടോപിക് പ്രഗ്നൻസി അഥവാ ട്യൂബിലെ ഗർഭമാണ് ഈ വേദനയുടെ, ആർത്തവ സമയത്തെ വേദനയുടെ ബ്ലീഡിങ്, വേദനയോടുകൂടിയുള്ള ബ്ലീഡിങ്ങിൻ്റെ മൂന്നാമതായിട്ടുള്ള കാരണം. മുൻപ് ചെയ്ത വല്ല സർജറീസിൻ്റെയും സ്കാർ ടിഷ്യൂസ് ഉണ്ടായാലും ഇതുപോലെ അസഹനീയമായിട്ടുള്ള വയറുവേദന ഉണ്ടാകാം. ഓവേറിയൻ ടോഷൻ എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. അത് ഓവറീസിൻ്റെ അവിടെ ഒരു ഈ ഫലോപ്യൻ ട്യൂബിൻ്റെ ആ ഭാഗവുമായിട്ടൊക്കെ ഒരു കെട്ടിപ്പിണഞ്ഞ് വരുന്ന ഒരവസ്ഥയാണ്. അതിലും അസഹനീയമായിട്ടുള്ള വയറുവേദന ഉണ്ടാകാറുണ്ട്. അസഹനീയമായിട്ടുള്ള വയറുവേദനയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസാണ്. നല്ലൊരു ശതമാനം കേസസിലും ഗർഭപാത്രത്തിനോ മറ്റ് അവയവങ്ങൾക്കോ നീർക്കെട്ട് വരുന്ന രോഗാവസ്ഥയാണ് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്നത്. ഇതിൽ വെള്ളപ്പോക്കുണ്ടാകാം. അതുപോലെ അസഹനീയമായിട്ടുള്ള വയറുവേദന ആർത്തവ സമയത്ത് PID ഉള്ള കുട്ടികൾക്ക് ഉണ്ടായേക്കാം. ഇത്രയുമാണ് ഈ സെക്കൻഡറി ഡിസ്മെനോറിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ. അടുത്തതായിട്ട് നമ്മൾ അറിയേണ്ടത് ഈ ഡിസ്മെനോറിയ പ്രൈമറി ആണോ സെക്കൻഡറി ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്നാണ്. പ്രൈമറി ഡിസ്മെനോറിയ അഥവാ നമ്മുടെ ഓർഗൻസൊക്കെ പെർഫെക്റ്റ് ഓക്കെ ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വയറുവേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ, ഈ പ്രൈമറി ഡിസ്മെനോറിയ കേസസിൽ കുട്ടികൾക്ക് തുടക്കകാലം തൊട്ട്, ആർത്തവ ആരംഭകാലം തൊട്ട് തന്നെ വയറുവേദന ഉണ്ടാകും. പ്രൈമറി ഡിസ്മെനോറിയയിൽ അസഹനീയമായിട്ടുള്ള വയറുവേദന തുടങ്ങുന്നത് പീരിയഡ്സ് തുടങ്ങിയ ശേഷമായിരിക്കും. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കുട്ടികൾക്ക് സ്കൂൾ ലീവ് എടുക്കേണ്ടി വരും. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഈ വയറുവേദന കൂടാതെ നല്ലൊരു ശതമാനം കുട്ടികൾക്കും ഓക്കാനം, ഛർദി, അതുപോലെ തന്നെ ഡയറിയ, അതായത് വയറിളക്കം പോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകും. വളരെയധികം ക്ഷീണമായിരിക്കും. കയ്യിലേക്ക് കാലിലേക്ക് ഈ വയറുവേദന കാലിലേക്ക് തുടകളിലേക്കൊക്കെ ഇറങ്ങി വരുന്നതായിട്ട് ബാക്ക് പെയിൻ ഉണ്ടാകും ചില കുട്ടികൾക്ക്. ഇത്രയും സിംറ്റംസ് ഒക്കെ ഉണ്ടാകും. അതേസമയം സെക്കൻഡറി ഡിസ്മെനോറിയ ആണെങ്കിൽ പെയിൻ തുടങ്ങുന്നത് പലപ്പോഴും പീരിയഡ്സിന് മുന്നേ തുടങ്ങാം. അതുപോലെ പീരിയഡ്സ് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം വരെയൊക്കെ പീരിയഡ്സ് കഴിഞ്ഞാലും ചില ആളുകളിൽ വേദന ഉണ്ടാകും. അതോടൊപ്പം ഓവറായിട്ട് ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പീരിയഡ്സ് തുടങ്ങുന്ന കാലം തൊട്ടേ പ്രൈമറി ഡിസ്മെനോറിയയിൽ വേദന ഉണ്ടെങ്കിൽ സെക്കൻഡറി ഡിസ്മെനോറിയ അഥവാ നമ്മുടെ ഏതെങ്കിലും അവയവങ്ങളുടെ പ്രവർത്തന തകരാറോ രോഗം മൂലമോ ഉണ്ടാകുന്ന ഡിസ്മെനോറിയയിൽ ആളുകൾക്ക് ഈ വേദന തുടങ്ങുന്നത്, പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് വേദന തുടങ്ങുന്നത് പലപ്പോഴും ഒരു 20 വയസ്സിനൊക്കെ ശേഷമായിരിക്കും. തുടക്കകാലത്ത് വേദനയൊന്നും ഉണ്ടാവില്ല. അതിന് ശേഷമായിരിക്കും ഇവർക്ക് തുടങ്ങുന്നത്. ഒരു പ്രസവശേഷം വേദന തുടങ്ങുക, അല്ലെങ്കിൽ ഒരു 25 വയസ്സിന് ശേഷം പീരിയഡ്സിന് വേദന തുടങ്ങുകയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് അതിൻ്റെ കാരണം കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കൽ വളരെ അത്യാവശ്യമാണ്. ആർത്തവ സമയത്ത് വയറുവേദനയുടെ 90% പ്രൈമറി ഡിസ്മെനോറിയ ആണെന്ന് നേരത്തെ പറഞ്ഞു. 10% കേസസ് മാത്രമാണ് ഈ മറ്റ് രോഗങ്ങൾ മൂലം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ 90% കേസസിലും ഈ പ്രൈമറി ഡിസ്മെനോറിയ ഉണ്ടാണെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ, അസുഖങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ പീരിയഡ്സ് ആകുന്ന സമയത്ത് പ്രോജസ്ട്രോൺ ഹോർമോൺ കുറയുകയും ആ സമയത്ത് പ്രോസ്റ്റഗ്ലാൻഡിൻ എന്ന ഹോർമോൺ അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും, ഈ പ്രോസ്റ്റഗ്ലാൻഡിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ മസിൽസിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറക്കുകയാണ് ചെയ്യുക. അപ്പോൾ മസിൽസ് നന്നായിട്ട് കൺട്രാക്ട് ചെയ്യും, ഗർഭപാത്രത്തിൻ്റെ മസിൽസ് നന്നായിട്ട് കൺട്രാക്ട് ചെയ്യും, സങ്കോചിക്കും. ആ സമയത്ത് അങ്ങോട്ടേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയും. അതുകൊണ്ടാണ് ഇവർക്ക് ഈ അസഹനീയമായിട്ടുള്ള വയറുവേദന ഉണ്ടാകുന്നത്. പലപ്പോഴും അമ്മമാർ പറയുന്നത് കേൾക്കാം, ഇത് പണ്ടൊന്നും ഇത്രയൊന്നും കുട്ടികൾക്ക് പെയിൻ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്കൊന്നും പീരിയഡ്സ് ഉണ്ടായപ്പോൾ ഇത്രയൊന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ശരിയാണ്, കേസസ് ഈയിടെയായിട്ട് കൂടിയത് തന്നെയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുണ്ടായിട്ടുള്ള വളരെ വലിയ ചേഞ്ചസ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എക്സസൈസ് ഇല്ലായ്കയാണ്. ഓക്കെ, രണ്ടാമത്തത് നമ്മുടെ ഫുഡിൽ വരുന്ന ചേഞ്ചസ് ആണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പേരൻസിന്, അതായത് അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ സിബ്ലിങ്സ്, മൂത്ത കുട്ടികൾക്കാർക്കെങ്കിലും ഇത്തരത്തിൽ വയറുവേദന ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് വയറുവേദന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ അമിതവണ്ണമുള്ള കുട്ടികൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രസവിച്ചിട്ടില്ലാത്ത സ്ത്രീകളിലും വയറുവേദന ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒരു പ്രസവത്തോടു കൂടിയൊക്കെ പലപ്പോഴും ഈ പ്രൈമറി ഡിസ്മെനോറിയ കേസസ് ആണെങ്കിൽ ആദ്യ പ്രസവത്തോടു കൂടി വയറുവേദന മാറുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ ആദ്യ ആർത്തവം 12 വയസ്സിനൊക്കെ മുന്നേ 10 വയസ്സ് 11 വയസ്സിലൊക്കെ ആദ്യ ആർത്തവം ആകുന്ന കുട്ടികൾക്കും ഈ വയറുവേദന ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മറ്റൊരു കാര്യം പേരൻസ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പലപ്പോഴും ഈ വയറുവേദനയെ നമ്മൾ നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്യാറുള്ളത്. അത് പേരൻസ് ആയാലും അതെ, ഇനി കല്യാണം കഴിഞ്ഞിട്ടൊരു പാർട്ട്ണർ ആണെങ്കിലും അതെ, ഇതൊക്കെ എല്ലാ മാസവും ഉണ്ടാകുന്നതല്ലേ, എന്തിനിത്ര ഓവറാക്കുന്നത്, അല്ലെങ്കിൽ നിനക്ക് മാത്രമൊന്നുമല്ലല്ലോ മറ്റു സ്ത്രീകൾക്കും ഉള്ളതല്ലേ, എല്ലാവർക്കും ഉള്ളതല്ലേ, എന്തിനാണ് ഇത്ര ഓവറാക്കുന്നത്? അല്ലെങ്കിൽ പലപ്പോഴും പെൺകുട്ടികളോട്, ചെറിയ പെൺകുട്ടികളോട്, ആദ്യ ആർത്തവമൊക്കെ ആകുന്ന പെൺകുട്ടികളോട് പലപ്പോഴും പേരൻസ് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്താണ്, ഇതൊക്കെ ചെറുത്, ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു, അപ്പോൾ ഇതൊന്നും അത്ര കാര്യമാക്കണ്ട, ഇതിനൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് പലപ്പോഴും പേരൻസ് പറഞ്ഞു കൊടുക്കാറുള്ളത്. ഇത് വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്. ശരിക്കും ഇവർക്ക് പെയിൻ എന്ന് പറയുന്നത് റിയലാണ്, ഒറിജിനലായിട്ട് അവർ വളരെയധികം വിഷമിക്കുന്നതുകൊണ്ടാണ് അവർ ഈ പെയിൻ പറയുന്നത്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള കെയർ കൊടുക്കണം, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അതിന് വേണ്ടുന്ന എല്ലാ കൺസിഡറേഷനും പരിഗണനയും നിങ്ങൾ കുട്ടികൾക്ക് ആ സമയത്ത് കൊടുക്കണം. ആദ്യ ആർത്തവ കാലത്ത് പേരൻസ് നല്ല രീതിയിൽ കുട്ടികൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെയുള്ള സപ്പോർട്ട്, വൈകാരികമായിട്ടും ഒക്കെയുള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അത് കിട്ടാത്ത കുട്ടികളിലും ഈ വയറുവേദനയുടെ കേസസ് വളരെ കൂടുന്നതായിട്ട് കാണാറുണ്ട്. പലപ്പോഴും ഈ പെയിനുമായിട്ട് വരുന്ന, ആർത്തവ സമയത്ത് വയറുവേദനയായിട്ട് വരുന്ന കുട്ടികളെ നമ്മൾ പ്രൈവറ്റായിട്ട് ഇരുത്തി ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വരാറുണ്ട്. അതിൽ കുട്ടികൾ പല കാര്യങ്ങളും ചിലപ്പം തുറന്നു പറയാൻ മടിക്കും. അവർ സെക്ഷലി ആക്റ്റീവ് ആണോ, പ്രഗ്നൻസിക്ക് ചാൻസസ് ഉണ്ടോ, എക്ടോപിക് പ്രഗ്നൻസിയിലേക്ക് നമ്മൾ പറഞ്ഞു പെയിൻഫുൾ പീരിയഡ്സ് ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ചാൻസസ് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും. പെയിൻ ഇതിൻ്റെ സ്വഭാവം എന്താണ്, ഭയങ്കര ക്രാമ്പിങ് പെയിൻ ആണോ, അതല്ലാതെ ഒരു ഡൾ, ഒരു ചീച്ചിൽ വേദന എന്ന് പറയില്ലേ നമ്മൾ, അതുപോലെ ഇങ്ങനെ ഒരു തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു മെനക്കെട്ട വേദനയാണോ, അതല്ല എത്ര സമയം വരെ വേദനയുണ്ട്, പീരിയഡ്സിൻ്റെ മുന്നേ ആണോ ശേഷമാണോ തുടങ്ങിയിട്ടാണോ, ഇത് പെയിൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്, അതായത് കാലിലോട്ട് ഇറങ്ങി വരുന്നുണ്ടോ, ബാക്കിലോട്ട് റേഡിയേറ്റ് ചെയ്യുന്നുണ്ടോ, ഇതിനൊക്കെ അനുസരിച്ച് മെഡിസിൻസ് വ്യത്യാസപ്പെടും. ഇങ്ങനെ എല്ലാ ഡീറ്റെയിൽസും എടുത്ത ശേഷമായിരിക്കും നമ്മൾ മെഡിസിൻസിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ടും നമ്മൾ ഡയഗ്നോസിസിലേക്ക് വരുന്നത് ഇത്തരത്തിൽ പ്രൈവറ്റായിട്ട് കുട്ടികളെ ഇരുത്തി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പാരൻസോട് കൂടി തന്നെ എല്ലാം റിവീൽ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പാരൻസിൻ്റെ കൂടെ തന്നെ ഇരുത്തി ക്വസ്റ്റ്യൻ ചെയ്തിട്ട് നമുക്ക് സിംറ്റംസ് എടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഡയഗ്നോസിസിലേക്ക് എത്താൻ, ഇത് പ്രൈമറി ഡിസ്മെനോറിയ ആണോ സെക്കൻഡറി ഡിസ്മെനോറിയ ആണോ എന്ന് ഡയഗ്നോസിസിലേക്ക് എത്താൻ മെയിനായിട്ടും ഹിസ്റ്ററി ടേക്കുന്നതും തന്നെ, അതായത് നമ്മൾ രോഗവിവരങ്ങൾ അന്വേഷിക്കുന്നതിൽ തന്നെ നമുക്ക് മനസ്സിലാകും. അടുത്തതായിട്ട് നമുക്ക് ഇത് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ മൂലമാണോ എന്ന് നമുക്ക് ഡൗട്ട് വരുമ്പം നമ്മൾ ചെയ്യിക്കുന്നത് USG ചെയ്യിക്കാറുണ്ട്, ലാപ്രോസ്കോപ്പി ചെയ്യിക്കാറുണ്ട്, CT MRI ഒക്കെ വളരെ റയറായിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്ക് വരുവാണെങ്കിൽ പ്രൈമറി ഡിസ്മെനോറിയ ആണെങ്കിൽ നമ്മൾ ആ പെയിൻ മാനേജ് ചെയ്ത് കൊണ്ടുപോവാണ് ചെയ്യാറുള്ളത്. അതിൽ നമ്മൾ കേസ് എടുത്ത് വരുമ്പം ഒരു 10 കേസ് ചിലപ്പോൾ വരുമ്പോൾ 10 ആൾക്കും 10 ഡിഫറെൻറ്റ് മെഡിസിൻസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യേണ്ടി വരുന്നത്. പെയിൻ മാനേജ്മെൻറ്റ് ആണെങ്കിൽ കൂടി ആ കുട്ടികളുടെ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ സ്ത്രീകളുടെ മുതിർന്ന സ്ത്രീകളാണെങ്കിലും അവരുടെ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതിനുശേഷമായിരിക്കും മെഡിസിൻസ് നമ്മൾ എടുക്കുന്നത്. ഇനി സെക്കൻഡറി ഡിസ്മെനോറിയ ആണെങ്കിൽ അതിൻ്റെ ശരിയായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തുകയും അതിനായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ഇനി നമുക്ക് വീട്ടിലെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ പെയിൻ ഉള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഹോട്ട് ബാഗ് ആപ്ലിക്കേഷനാണ്. ഹോട്ട് വാട്ടറിൻ്റെ ബാഗ് ആപ്ലിക്കേഷനാണ്. നമുക്കറിയാം ചൂടുവെള്ളം പിടിച്ചു കഴിഞ്ഞാൽ പെയിനിന് നല്ല സമാധാനം ഉണ്ടാവും. അത് ആ ബാഗിൽ, വാട്ടർ ബാഗിലാക്കിയിട്ട് നാഭിക്ക് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല സുഖം ഉണ്ടാവും. അതുപോലെ ഓയിൽ മസാജുകൾ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണിക്കാറുണ്ട്. കോക്കനട്ട് ഓയിലോ ലാവൻഡർ ഓയിൽ പോലുള്ള ഓയിൽസ് ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് പെയിൻ റിലീവ് ചെയ്യാനായിട്ട് സഹായിക്കാറുണ്ട്. ഇഞ്ചി ചായ, അതുപോലെ സിനമൺ ടീ, നമ്മുടെ കറുവപ്പട്ട തിളപ്പിച്ച വെള്ളം ഒക്കെ പെയിനുള്ള സമയത്ത് കുടിക്കുന്നത് ഇഫക്റ്റീവായിട്ട് കാണാറുണ്ട്. ഭക്ഷണത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, അതായത് പീരിയഡ്സിനോട് അടുപ്പിച്ച ദിവസങ്ങളിലും പീരിയഡ്സ് ഉള്ള ദിവസങ്ങളിലും പരമാവധി ഈ പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും അതുപോലെ തന്നെ ഈ ആനിമൽ പ്രോഡക്റ്റ്സ് ആയിട്ടുള്ള മീറ്റ്, ഇറച്ചികൾ, മാംസങ്ങൾ കുറക്കുന്നതും നല്ലതാണ്. കാർബണേറ്റഡ് ഡ്രിങ്ക്സും ആ സമയത്ത് വയറുവേദനയുള്ള കുട്ടികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നന്നായിട്ട് കൂടുതലായിട്ട് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ പഴം, ബനാന കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ആ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ബട്ടർ ഫ്രൂട്ട് പോലുള്ള ഫ്രൂട്ട്സും ആ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. പൊതുവേ പ്ലാന്റ്സ്, വെജിറ്റബിൾസ്, പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് പോലുള്ള ഫുഡാണ് ആ സമയത്ത് കൂടുതലായിട്ട് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്നത് പെയിൻ റിലീവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കാപ്പി, അതുപോലെ ഭയങ്കരമായിട്ട് സ്വീറ്റ്സ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഓവറായിട്ട് സോൾട്ട്, ഉപ്പടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ ഈ പീരിയഡ്സിൻ്റെ പെയിനുള്ള സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടായിട്ടുള്ള ചേഞ്ചസ് ആണ് ഈ കേസസ് ഇത്രയും കൂടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് പ്രായപൂർത്തിയാകാനിരിക്കുന്ന പെൺകുട്ടികൾ, കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് എക്സസൈസ്, എന്തെങ്കിലും രീതിയിലുള്ള ഒരു എക്സസൈസ് ശീലിപ്പിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടും പാരൻസ് ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. അതിനിപ്പം ഈ വയറുവേദന എന്നല്ല, PCOD പോലുള്ള മറ്റ് കണ്ടീഷൻസിലേക്ക് കുട്ടികൾ പോവാതിരിക്കാനും പൊണ്ണത്തടിയിലേക്ക് കുട്ടികൾ പോവാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. കുട്ടികളുടെ ശാരീരിക മാനസിക പിരിമുറുക്കം കുറക്കാനും ഒക്കെ എക്സസൈസ് സഹായിക്കും. അതുകൊണ്ട് ഒരു 8ാം ക്ലാസ്സിലേക്ക് എത്തുന്ന പ്രായം തൊട്ട് അല്ലെങ്കിൽ ഒരു 6th 7th എത്തുന്ന സമയത്ത് നമ്മുടെ കുട്ടികളെ റെഗുലറായിട്ട് അരമണിക്കൂറിൽ കുറയാതെ എന്തെങ്കിലും ഒരു എക്സസൈസ് ശീലിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എൻഡോർഫിൻ ഹോർമോൺസ് ശരീരത്തിൽ വർദ്ധിക്കും. ഇത് മൂഡ്, നമ്മുടെ ഹാപ്പിനെസ് ഹോർമോണാണ് എൻഡോർഫിൻ. അപ്പോൾ അത് ഈ പെയിൻ കുറക്കുന്നതിലും സ്ട്രെസ്സ് കുറക്കുന്നതിലും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഹോമിയോപ്പതിക് മെഡിസിൻസ് ഉപയോഗിച്ച് വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ പെയിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇത് പെയിൻ തുടങ്ങിയിട്ട് കഴിക്കേണ്ട മെഡിസിൻസ് ഉണ്ട്, അല്ലെങ്കിൽ നേരത്തെ പെയിൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം മുന്നേ ഒക്കെ കഴിക്കേണ്ട മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സ്ഥിരമായിട്ട് വയറുവേദന അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഹോമിയോ ഡോക്ടർ സഹായം തരുന്നത് നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മെഡിസിൻസ് എന്ന് പറയുന്നത് Viburnum opulus, Mag phos, Sabina, Cocculus indicus, Alumina പോലുള്ള മെഡിസിൻസാണ് നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. മെൻസസുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞു, ആദ്യ ആർത്തവ കാലത്ത് പ്രോപ്പറായിട്ട് കെയർ കിട്ടാത്ത കുട്ടികൾക്ക് ഇതിൻ്റെ ചാൻസസ് കൂടുതലാണെന്ന്. അപ്പോൾ ആദ്യ ആർത്തവ കാലത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ശാരീരികവും മാനസികവുമായിട്ട് എന്തൊക്കെ ചേഞ്ചസ് കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ട്, അങ്ങനെ തുടങ്ങി ആദ്യ ആർത്തവത്തെക്കുറിച്ച് ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അടുത്ത വീഡിയോ നമുക്ക് അതിനെക്കുറിച്ച് ചെയ്യാം. അപ്പോൾ ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ ഇനിയും തീർന്നിട്ടില്ലെങ്കിൽ മറക്കാതെ അത് കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും bye. Thanks for watching.